മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു Emmanuel.
Emmanuel Silks, M Space Shopping Centre, Mele Pattambi, also at Kannur, Kanhangad, Payyanur and Iritty.
Varavoor ഗ്രാമപഞ്ചായത്ത് ആറാം വാർഡിലെ വികസന പ്രവർത്തനങ്ങളിൽ രാഷ്ട്രീയം കളിക്കുവാൻ അടിസ്ഥാന വിരുദ്ധ വാർത്ത നൽകിയതായി ആരോപണം. varavoor ഗ്രാമപഞ്ചായത്ത് ആറാം വാർഡിലെ സ്ട്രീറ്റ് ലൈറ്റുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം വന്ന വാർത്ത അടിസ്ഥാനരഹിതമെന്ന് വാർഡ് മെമ്പർ. വാർഡിലെ പോസ്റ്റുകൾ ഇല്ലാത്തത് മൂലം സ്ട്രീറ്റ് ലൈറ്റുകളുടെ കുറവുണ്ടായിരുന്നു. അത് പരിഹരിക്കുന്നതിനായി 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പോസ്റ്റുകൾ സ്ഥാപിച്ച് സ്ട്രീറ്റ് ലൈറ്റുകൾ വലിക്കുകയും ചെയ്തു. ഉടൻ തന്നെ സ്ട്രീറ്റ് ലൈറ്റുകൾക്ക് പോസ്റ്റുകൾ സ്ഥാപിക്കുമെന്ന് അറിഞ്ഞതോടെ അവരുടെ സമരത്തിന്റെ ഭാഗമായിട്ടാണ് സ്ട്രീറ്റ് ലൈറ്റുകൾ സ്ഥാപിച്ചതെന്ന് വരുത്തി തീർക്കുന്നതിനായി വാർത്തയ്ക്കായി നടത്തിയ നാടകീയ സമരമായിരുന്നുവെന്നും വാർഡ് മെമ്പർ വിമല പ്രഹ്ലാദൻ പറഞ്ഞു.
കഴിഞ്ഞ ദിവസം വന്നിട്ടുള്ള വാർത്ത തികച്ചും അടിസ്ഥാനരഹിതമാണ്. കാരണം 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ട് ഈ പറയുന്ന CG Menon road എന്നല്ല ആ റോഡിൻ്റെ പേര്, അത് തൊഴിൽ പരിശീലന കേന്ദ്രം റോഡ് എന്നാണ് ആ റോഡിൻ്റെ പേര്. ആ റോഡിൽ ഞാൻ ഇത്രയും വർഷക്കാലമായിട്ട് അവിടെ ഒരു പോസ്റ്റ് പോലും ഉണ്ടായിരുന്നില്ല. 3 പോസ്റ്റ് സ്ഥാപിച്ചിട്ട് അവിടെ സ്ട്രീറ്റ് മെയിൻ വലിച്ചിട്ടുണ്ട്. ഇതിന് മുന്നോടിയായിട്ട് തന്നെ ഈ സ്ട്രീറ്റ് മെയിൻ വലിച്ചതിന് ശേഷം അവിടെ തികച്ചും എല്ലാ സ്ഥലത്തും ലൈറ്റ് വരുന്നുള്ളത് കണക്കാക്കിക്കൊണ്ട് ഈ വ്യക്തി തന്നെ ഇതിനു മുന്നേ ഒരു പരാതി പഞ്ചായത്തിൽ തന്നിട്ടുണ്ടായിരുന്നു, അവിടെ സ്ട്രീറ്റ് മെയിനിലെ ലൈറ്റ് ഇല്ല എന്ന് പറഞ്ഞിട്ട്. അവിടെ കുറച്ച് സ്ഥലം മാത്രമാണ് ഈ ഒരു അവസ്ഥയിലുള്ളൂ. ആ ഒരു സ്ഥലത്ത് പോസ്റ്റ് ഇല്ലാതിരുന്നതാണ് കാരണം ഉണ്ടായിരുന്നത്. അപ്പോൾ അതെല്ലാം പരിഹരിച്ചിട്ട് അവിടെ സ്ട്രീറ്റ് മെയിൻ വലിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ വാർഷിക പദ്ധതിയിൽ തന്നെ നമുക്ക് ഫണ്ട് വകയിരുത്തിയിട്ട് എല്ലാ വാർഡിലും ബൾബ് ഇടാനുള്ളൊരു ഏർപ്പാടുണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ തുടർച്ചയായിട്ട് ഇപ്പോൾ ഈ കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അവിടെ ബൾബ് ഇട്ടിട്ട് ബൾബുകളും സ്ഥാപിക്കും. ഇതൊരു രാഷ്ട്രീയ മുതലെടുപ്പിന്റെ ഭാഗമായിട്ടാണെന്നാണ് തോന്നുന്നത്. കാരണം ഞാൻ ഈ വാർഷിക പദ്ധതിയിൽ, അതായത് 2024-25 വർഷത്തെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ട് ചെയ്യാൻ പോകുന്ന റോഡുകൾ ലക്ഷ്യം വെച്ചുകൊണ്ട്, അതായത് ഇപ്പോൾ മേത്തർകോവിൽ 6-ാം വാർഡിൽ തന്നെ മേത്തർകോവിൽ ശിവക്ഷേത്ര റോഡുണ്ട്. ആ റോഡിൽ തന്നെ എന്താണ് അവിടെ ഈ പ്രാവശ്യം എന്താണ് റീടാറിങ് നടത്തുന്നുണ്ട്. ആ റീടാറിങ് നടത്തുന്ന റോഡ് ഇവർ കണ്ടെത്തിക്കൊണ്ടാണ് ഇത്തരത്തിലുള്ള പരാതികൾ പഞ്ചായത്തിൽ കൊണ്ടുവയ്ക്കുന്നത്.
VCV news, Varavoor.
You are watching VCV News.